സാന്ത്വനം സ്്‌പെഷ്യൽ സ്‌ക്കൂളിൽ ഓണാഘോഷം പൂവിളി 2025 സംഘടിപ്പിച്ചു. ഓണാഘോഷം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സുൽത്താൻ ബത്തേരി ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ ബർണാബാസ് മെത്രാപ്പോലിത്ത ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സുൽത്താൻ ബത്തേരി ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ ബർണാബാസ് മെത്രാപ്പോലിത്ത ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പൂവിളി പൂവിളി എന്ന ആ ഒരു സന്ദേശം കേൾക്കുമ്പോൾ തന്നെ കാലത്തിന്റെ മാറ്റങ്ങൾ കയ്യൊപ്പ് ചാർത്തിയ പ്രതിസന്ധികൾ നമ്മുടെ നടുവിൽ ശക്തമായി നിലനിൽക്കുമ്പോഴും സമർത്ഥസുന്ദരമായ ഒരു ആഘോഷത്തിന്, ഒരു ഓർമ്മപ്പെടുത്തലിന്, ഒരു സ്വപ്നം കാണുന്നതിന് വേദിയൊരുക്കുന്നതാണ് ഓണം. ഈ സ്പെഷ്യൽ എന്നാൽ സ്കൂളിന്റെ പേരോട് ചേർത്ത് നൽകുമ്പോൾ പ്രത്യേകമായ ശ്രദ്ധയും പരിചരണവും പരിശീലനവും ആവശ്യമാകുന്ന കുഞ്ഞുങ്ങളെന്നാണ് അത് പ്രതിധ്വനിക്കുന്നത്. സാധാരണമായ മക്കൾ, അവർ സാധാരണ മക്കളും ഇവര് അസാധാരണരായ മക്കളുമായതുകൊണ്ടാണ് ഈ സ്പെഷ്യൽ വന്നത്. ഇവര് സത്യത്തിൽ ഒരു സ്പെഷ്യലാണ്. കാരണം ലോകപ്രകാരം ഇന്നിന്റെ സംസ്കാരം വെച്ച് നോക്കുമ്പോൾ മനുഷ്യത്വത്തിന് യാതൊരു വിലയും സംസ്കാരത്തിന് പ്രത്യേക മഹത്വമോ കൊടുക്കാത്ത സംസ്കാരരഹിതമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്കാരത്തിൽ ജീവിക്കാനുള്ള ഒരു ഗതിയോ ഗതികേടോ ആണ് നമുക്ക് ഓരോരുത്തർക്കും വന്ന് ഭവിച്ചിരിക്കുന്നത്.
സാന്ത്വനത്തെ സ്പെഷ്യൽ സ്കൂളാക്കുന്നത് ഇവിടുത്തെ കുട്ടികളുടെ പ്രത്യേകമായ കഴിവുകളും അധ്യാപകരും ആയമാരും ചേർന്ന് അവർക്ക് നൽകുന്ന സ്നേഹവും കരുതലുമാണെന്ന് മെത്രാപ്പോലിത്ത അഭിപ്രായപ്പെട്ടു. ആർപ്പോ 2025 എന്ന കുട്ടികളുടെ പരിപാടികളിൽ ഭൂതപ്പാട്ട്, കിഡ്സ് ഡാൻസ് എന്നിവയും മനുമോന്റെ ഹൃദയഹാരിയായ ഗാനങ്ങളും ഉണ്ടായിരുന്നു. കോതമംഗലം താലൂക്ക് തഹസിൽദാർമാരായ എം അനിൽകുമാർ, എം മഞ്ജുഷ എന്നിവർ ഓണസന്ദേശം നൽകി. റവന്യൂ അധികാരികളായ കെ എം സുബൈർ, ഇ എം അഷ്റഫ് എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങുകൾക്ക് ഡയറക്ടർ ഫാദർ എൽദോ ഏലിയ സ്വാഗതം ആശംസിച്ചു. ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ് അധ്യക്ഷത വഹിച്ചു. Municipal councillor advocate Jose Varghese, secretary Mathew Varghese, Asamannoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി ഐസക് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഡോക്ടർ എം ജി ഗ്രേഷ്യശ്രുതി മനോഹരമായ ഓണപ്പാട്ട് ചടങ്ങിൽ അവതരിപ്പിച്ചു. ചടങ്ങുകൾക്ക് P V Behanan, Saji P Mathew, Raju Paul, K V James, K I Paulose എന്നിവർ നേതൃത്വം നൽകി. മാതാപിതാക്കളും ബന്ധുമിത്രാദികളും പങ്കെടുത്ത ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പാൾ ആതിര കൃഷ്ണൻ നന്ദി രേഖപ്പെടുത്തി.
എന്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം, ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം.
എന്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം.
നിറനാഴി പൊന്നി മണലാരിൽ നെയ് മണ്ണ് തെളിയുന്നേ.
മുഖം മറച്ചും വലതുകാൽ ചുവടുവച്ചും കിനാവിൽ കൊലുസിന്റെ കുളിർ കൊഞ്ചിച്ചും നീ വരലക്ഷ്മിയായി വന്നെത്തുമ്പോൾ തെളിയും ദീപങ്ങൾ അണിവച്ചു നടക്കുന്നൊരഴയെന്നതേ.
ആലിലക്കാവിലെ തെന്നലെ നിന്നെ ഞാൻ താമരത്താലിയിൽ തടവിലാക്കും. കടലുകൾ കൂടുമാ വയലുകൾക്കപ്പുറം കുടിയിലേക്കിന്നു ഞാൻ കൊണ്ടുപോകും.
News desk, KCV news.